ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്നൊരു Travel, ഒരു റൈഡ് പോയിട്ട് വരാമെന്ന് കരുതി. കുറേ നാളായി ഒന്ന് കറങ്ങാനൊക്കെ ഒന്ന് പോയിട്ട്, കറങ്ങാനല്ല, എപ്പോഴും ഷോപ്പ് വീട് ഷോപ്പ് വീട് ഇത് തന്നെ. ഇത്തവണ ഒന്ന് പുറത്തോട്ടൊന്ന് പോയിട്ട് വരാം. അണ്ണൻ വെളിയിലിറങ്ങിയിട്ട് എന്തോ മൊബൈലിൽ മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുന്നു. പോവാ വാ പോവാ. ജിമ്മി അവിടെ ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുക.
വീണ.
ഇപ്പൊ വരുന്നേ, ഗേറ്റ് അടച്ചോ അല്ലെങ്കിൽ പോട്ടാ.
നോക്കാം, ഞാനിങ്ങനെ ഇറങ്ങി.
ടാറ്റാ. ആ വരുന്നതാ വരുന്നതാ വരുന്നത്.
എനിക്കറിയാം.
കൂടെ ഇറങ്ങും. അങ്ങനെ നമ്മൾ അങ്ങനെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. നമ്മള് അങ്ങനെ ഇടവ ബീച്ച്, ഇടവ ബീച്ച് അല്ലേ അണ്ണാ? ആ, ഇടവ ബീച്ചിലെത്തി. हम लोग अभी इडवा बीच में पहुंच गया है। यही तो बीच का है, आसपास की जगह है। शाम इवनिंग है ना, सब लोग ये लेफ्ट साइड में पूरा रिवर है, बहुत अच्छा व्यू है इधर। शाम को साइकिलिंग के लिए बॉयज वगैरह आया। അവിടെയൊക്കെ ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ആഴം ഇല്ലാത്ത ഭാഗം, മുട്ടിനൊപ്പം മാത്രമേ വെള്ളമുള്ളൂ അവിടെയൊക്കെ. അണ്ണ ഇവിടെ തെങ്ങ് ചരിച്ചിടാനായിട്ടിരിക്കുക. തെങ്ങ് മറിച്ചിടുവോ?
ഒന്നും അറിയത്തില്ല.
മാറി നില്ല്, തെങ്ങ് ചിലപ്പോ മറിഞ്ഞു വീഴും.
അത് ഞാൻ അറിയുള്ളൂ.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കടലിന്റെ സൈഡിലെത്തി. ഓ, നല്ല വെയില്. ചിലപ്പോ എന്തോ ഇല്ല തിരമാല തെറിച്ച് നമ്മളെ പുറത്ത് വന്നടിക്കും. അങ്ങനെയുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഇത്രയും നല്ല ഒരു ടൂറിസ്റ്റ് പോയിന്റ് ആണെന്നുള്ളത് നമുക്കും അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഇവിടെ വരുന്നത്. പക്ഷെ നല്ല ഏരിയ. ഒരു സൈഡിൽ കടലും മറു സൈഡിൽ അവിടെ കായലുമാണ്.
കടലും കായലുമായിട്ട് ഒന്നിക്കുന്നിടം. കടലും കായലും.
ഐസ്ക്രീം വണ്ടിയൊക്കെ ഉണ്ട്. ആ, ഇതെവിടെ പോന്നു? വരുന്ന വഴി, പോകുന്ന വഴിക്ക് ഒരു കപ്പലേണ്ടി കട ഉണ്ട്. അണ്ണാ അവിടെ കപ്പലേണ്ടി മേടിക്കാനായിട്ട് കയറി.
ഇത് കണ്ടേ,
എന്തോ അണ്ണാ?
വറുത്തത് കണ്ടേ?
വറുത്ത കപ്പലേണ്ടി വേണ്ട, മറ്റേ കപ്പലേണ്ടി മതി. ആ, അത് മതി.
ഇത്
തത്തമ്മയുടെ ആ എന്റെ തത്തമ്മക്കുട്ടി ഉണ്ടായിരുന്നു. കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്തില്ല കാർഡ്. അയാളെ ഒന്ന് വീഡിയോ പിടിച്ചേക്കാന്ന് കരുതി.
ശരി, ഇല്ല ഗൈസ്, അണ്ണനൊരു പണി കിട്ടി. കപ്ലേണ്ടി വലിയ കാര്യത്തിൽ മേടിച്ച്, പക്ഷെ കപ്ലേണ്ടിക്ക് നല്ല ചൂട്, അത് കഴിക്കാൻ പറ്റുന്നില്ല. ഈ തിര എൻ്റെ പാദങ്ങളെ തഴുകുന്നതായിരിക്കും. ഭയങ്കര തണുപ്പ് വെള്ളത്തില് എന്നെ തഴുകി ആ തിരകൾ ദോ കടന്നുപോയി. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ കപ്പലേണ്ടി തീർന്നു. ഇതിന്റെ ചുറ്റാകെ ഈ കായലിന്റെ സൈഡിൽ മൊത്തം നല്ല ഒന്നാന്തരം തെങ്ങുകളാണ്. ആ വ്യൂ കണ്ട അടിപൊളി വ്യൂ ആണ്. അതിന് കുറെ അങ്ങേയറ്റം പാലം കാണുന്നുണ്ടോ? ആ പാലം അവിടുന്നേ ഞങ്ങൾ നടന്ന് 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 ഇവിടെ എത്തി, ഇവിടെ വന്നു. ഇനിയിപ്പൊ ഇവിടുന്ന് കുറച്ചും കൂടെ ഉള്ളു ആ വെള്ളത്തിന്റെ അടുത്തുള്ള ഡെസ്റ്റിനേഷൻ പോയിന്റിൽ റീച്ച് ചെയ്യാൻ. അണ്ണൻ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ് ഗൈസ്. എന്തായാലും ഇവിടെ വരെ വന്നു. ഇനി ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങിയില്ലെന്ന് വേണ്ട. അയ്യോ, ഇനി അങ്ങോട്ട് ചെല്ലുമ്പം ആഴം കൂടുകയാണ്. ദൈവമേ, നോക്കി നടന്നില്ലെങ്കിൽ മിക്കവാറും വെള്ളത്തിൽ താന്നു പോകും. ഇവിടെ ഞാൻ താന്നു, ഇവിടെ താന്നു ഗൈസ്, ഇവിടെ ഞാൻ താന്നു. എളുപ്പമില്ല, ഇവിടെ വരെ മതി, ഇനി റിസ്ക് എടുക്കുന്നില്ല. അണ്ണന് വെള്ളത്തിലും ഇറങ്ങണ്ട, ഒന്നും ഇറങ്ങണ്ട. അണ്ണെന്താ ഇവിടെ കാത്ത് ആരെയൊക്കെയോ നോക്കി നിൽക്കുന്നു. ആരെയാണോ എന്തോ. ഞാനിവിടെ നിൽക്കുന്നു, അണ്ണൻ വേറെ ആരെയോ നോക്കുന്നു. ഗൈസ്, അങ്ങ് അകലെ കൂടെ ഒരു ട്രെയിൻ പോകുന്നുണ്ട്. അയ്യോ, പോയി കഴിഞ്ഞു. അങ്ങനെ സമയം 6 മണി കഴിഞ്ഞ് 6:15. ഞാനും അണ്ണനും ഇടവ ബീച്ചൊക്കെ കണ്ട് തിരിച്ചു പോകുന്ന വഴിക്ക് ദാണ്ട് ഈ കാറിനകത്ത് ഇവിടെ ഷൂട്ടിങ് നടക്കുകയാണ് കേട്ടോ. ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നു. അപ്പൊ നമ്മള് കാഴ്ചയൊക്കെ കണ്ട് ഒരു സൺസെറ്റ് എന്ന് പറയാനായിട്ടില്ല. സൺ ഇപ്പോഴും മുകളിൽ തന്നെ നിൽക്കുക, കുറച്ചുകൂടെ താന്ന് വരാനുണ്ട്. അപ്പൊ നമ്മളിനി നേരം ഒരുപാട് അങ്ങ് വൈകി പോകും. അതുകൊണ്ട് നമ്മൾ ഇവരോട്, കടലിനോടും കായലിനോടും വിട പറഞ്ഞുകൊണ്ട് പോകാമെന്ന് കരുതി. നല്ല അടിപൊളി 3-4 ആമ്പിള്ളേരിക്കുന്നുണ്ട്. ഗൈസ്, ഇത് റെയിൽവേ പാളം. നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, കമന്റ് ഇടരുതേ. ഗൈസ്, ഞങ്ങളങ്ങനെ പമ്പിൽ കയറി പെട്രോൾ അടിക്കാനായിട്ട്. വണ്ടിയിലെ എണ്ണ തീർന്നു ഗൈസ്. ചേട്ടൻ ഞങ്ങളെ അങ്ങോട്ട് വിളിക്കുന്നു.
ബോട്ടിൽ
കോട്ടക്കുന്ന് അമ്പലത്തിലേക്കുള്ള വഴി, അമ്പലത്തിലെ ആർച്ചാണത്.
കോട്ടക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രം.
കുന്നിന്റെ മലയുടെ മുകളിലാണ് അമ്പലം. നമ്മൾ താഴെ കൂടെയുള്ള റോഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ വീട് എത്തി, RR house. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും bye, have a nice day.
Hi.
Hi, bye.